ബോൾ കൊടുക്കാം. Good girl. ഈ സ്കൂള് മോക്ക് ഇഷ്ടായോ?
ഇവിടെ ചേർന്നാൽ എനിക്കും കളിക്കാവല്ലേ?
നന്നായിട്ട് കളിക്കാം, നന്നായിട്ട് പഠിക്കാം, വലിയ ആളായിട്ട് ഡോക്ടറും ആകാം.
എന്തിനാ ഡോക്ടറാകുന്നെ?
മോള് ഡോക്ടറായ അച്ഛനെ നന്നായിട്ട് നോക്കാൻ പറ്റുമല്ലോ, അല്ല Krishna? പോകാം.
ഉം.
ഡോ, എന്തുവാടാ ചെയ്യുന്നെ? പറഞ്ഞ എടുത്തു തരുന്നില്ലേ?
ഉം.
Krishna, ഇത് പഴയതാണല്ലോ. ആ, ആരാണ്ട് ഇട്ടിട്ട് കൊണ്ട് വെച്ചാന്നാ തോന്നുന്നേ.
നിലാ, പിങ്ക് പിങ്ക്.
ഡോഡോ, അതവിടെ വെക്ക്, ഇതൊന്നും എടുക്കാൻ പാടില്ല. ഏത് സ്കൂളാ?
സ്കൂള് പേര്
എന്താ നാടേ ഇത്? സ്കൂളിന്റെ പേരറിയില്ലേ? പൊയ്ക്കോ.
Green Valley matriculation school.
Shoe socks കണ്ടില്ലേ? ആ കാശിങ്ങെടുക്ക്.
കാശി രണ്ട് രൂപ.
ബാക്കി
ബാക്കി
ബാക്കി നൂറ്റമ്പത് രൂപ. എന്നാ നീ തന്നെ പിടിച്ചോ. പോ പോ പോ, ബാക്കി പൈസ കൊണ്ടുവന്നിട്ട് നാളെ വന്നെടുത്തോ. ഡാ, ഇതങ്ങ് എടുത്തു വെക്ക്. രാവിലെ ഓരോരുത്തന്മാർ എഴുന്നള്ളി വരും. ഇനി ബില്ല് ക്യാൻസൽ ചെയ്യണം.
എന്താ കാണിക്കുന്നത്?
കാശ് കാശ് താ.
Krishna, ഇന്നാ എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ.
Krishna, ഇത് അമ്മയുടെ കാശാ.
Krishna, ഇന്നാ ഇത് മതിയാവോ?
മതിയോ?
ബാക്കി ബാക്കി ഞാനാ അങ്ങോട്ട് തരണ്ടേ?
ബാക്കി
അച്ഛാ.
ബൈ മുത്തശ്ശി, ടാറ്റാ, ബൈ.
ഓർമ്മയുണ്ടല്ലോ.
ബൈ മുത്തശ്ശി, ബൈ. ഞാൻ പോയിട്ട് വരാട്ടോ, ബൈ.
ആ ബാഗ് എടുത്ത് മുമ്പിലേക്ക് വെച്ചോ.
ബൈ അച്ഛാ.
അകത്തോട്ട് പോ കുട്ടി. ആ, അങ്ങോട്ട് പോ.
ടാറ്റ അച്ഛാ. അച്ഛാ ടാറ്റ.
Bye bye.
ഇരിക്കിരിക്കെ, കരയല്ലേ? അമ്മ കണ്ടോ? ദേ. ഉം. പേരെന്താ പറഞ്ഞേ?
നിത്യ.
കുട്ടിയുടെ പേരെന്താ?
കിഷോർ.
കിഷോർ.
ആ ആ അച്ഛാ,
Okay okay, don't cry. ദേ അങ്ങോട്ട് നോക്കി.
എന്ത് പറ്റി?
ബാഡ് ബോയ്.
വാ വാ, വീട്ടിൽ പോകാം.
നോക്ക്, മറ്റു കുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ടല്ലേ? ചിരിച്ചേ
വീട്ടിൽ പോകാം.
ഹോ,
Krishna വന്നല്ലോ.
നില വന്നല്ലോ,
എന്തു ചെയ്തു നീ?
ദോശ ചുട്ടല്ലോ,
നിലായ്ക്ക് വാരി തന്നല്ലോ.
വയറ് ഫുള്ളായി.
കുഞ്ഞിന്റെ വയറ് ഫുള്ളായോ?
അച്ഛാ, ഞാൻ എപ്പോഴാ അച്ഛാ ഡോക്ടറാകുന്നേ?
നാളെ അല്ല, ഇനിയൊരു ഒരുപാട് കഴിഞ്ഞ്.
ഡോക്ടറായെങ്കിലേ അച്ഛനെ നോക്കാൻ പറ്റുള്ളൂ.
ഇനിയും കളിക്കാം. Krishna വന്നല്ലോ.
നോക്കട്ടെ.
Yes miss.
That's nice. Nila, എന്തിവാ? എന്താ ഒന്നും വരയ്ക്കാഞ്ഞേ? ദിവസം ഹോംവർക്ക് ചെയ്യാത്ത എന്താ?
മിസ്, അവളുടെ അച്ഛൻ ഭ്രാന്തനാ.
സൈലൻസ്. കുട്ടി, നാളെ മുതൽ മുടങ്ങാതെ ഹോംവർക്ക് ചെയ്തോണ്ട് വരണം. എങ്കിലേ ക്ലാസ്സിലിരിക്കാൻ അനുവദിക്കൂ. മനസ്സിലായില്ലേ? ഗുഡ്. കിഷോർ, വരച്ചതെവിടെ?
അല്ല,
ഇന്നലെ നീ എന്തിനാ കോമഡി?
മോളുടെ പേരെന്താ?
നില.
ഏത് ക്ലാസ്സിലാ?
L K G B.
എന്തിനാ ഇവിടേക്ക് വന്നേ? ആ
നിങ്ങൾ ടീച്ചറാണോ? അപ്പ സ്റ്റുഡൻ്റ് ആണോ? ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ രമ്യ ടീച്ചർ വഴക്ക് പറയും.
എന്താ മോളുടെ അമ്മ ഹെൽപ്പ് ചെയ്യില്ലേ?
അമ്മയില്ല, സ്വർഗത്തിലാ.
എവിടെയാ അമ്മ? അച്ഛനോ?
അച്ഛൻ അച്ഛൻ
മാഡം, എൻ്റെ അച്ഛൻ ഈ സ്കൂൾ മാത്രമല്ല നടത്തുന്നത്. കേരളം മുഴുവൻ ഞങ്ങൾക്ക് പതിനെട്ട് സ്കൂളുണ്ട്. എഡ്യൂക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ അപ്രോച്ച് തന്നെ വേറെയാ. കുട്ടികൾക്ക് നിങ്ങളൊരു ടീച്ചർ മാത്രമായി ഇരുന്നിട്ട് കാര്യമില്ല. കുട്ടികൾ സ്കൂളിലെത്തിയാൽ അവരുടെ പേരൻസായി നമ്മൾ മാറണം. മിസ് രമ്യ, ഇനി ഒരു കുട്ടിയെ പോലും ഞാൻ പുറത്ത് കാണരുത്. അതിവിടെ റേഞ്ചില്ല, ഞാൻ പുറത്തേക്ക് വരാം. ആ കേൾക്കുന്നില്ല കാർത്തിക്. ആ ഇനി പറ.
നിങ്ങളുടെ പേരെന്താ?
ശ്വേത.
എന്തിനാ ഇവിടെ വന്നേ?
ഇതാണ് എൻ്റെ റൂം.
ഓ, നിങ്ങൾക്കിവിടെ റൂമൊക്കെ ഉണ്ടല്ലേ? എന്താ ചെയ്യുന്നേ?
അങ്ങനെയൊന്നുമില്ല,
ഒന്നുമില്ലെന്നോ? ചുമ്മാതിരുന്നാൽ രമ്യ ടീച്ചർ വഴക്കിടില്ലേ?
വഴക്കൊന്നും പറയില്ല. നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ എന്നോട് വന്ന് പറ. Okay?
Children please listen. നമ്മുടെ സ്കൂളിന്റെ പുതിയ മാനേജ്മെന്റ് ഫസ്റ്റ് ആനിവേഴ്സറി വളരെ ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ പോവുകയാണ്. ഇതിനോടനുബന്ധിച്ച് സ്റ്റോറി ടെല്ലിങ്, റൈം കോമ്പറ്റീഷനൊക്കെയുണ്ട്. അതുകൊണ്ട് എല്ലാ കുട്ടികളും തീർച്ചയായും ഇതിൽ പങ്കെടുക്കണമെന്ന് കറസ്പോണ്ടന്റ് അറിയിച്ചിരിക്കുകയാണ്. മനസ്സിലായല്ലോ?
കറസ്പോണ്ടന്റ് വെച്ചാ ആരാ മിസ്സേ?
കറസ്പോണ്ടന്റ് എന്ന് വെച്ചാൽ വലിയ ടീച്ചർ. ഓക്കെ, അതിരിക്കട്ടെ, ഇനി ആരൊക്കെ ഏതിലാ ചേരുന്നെന്നൊന്ന് പേര് തന്നേ.
ഓക്കെ.
ശ്വേത, ശ്വേത.
എന്താ? Excuse me,
science class ഉണ്ടായിരുന്നു.
എന്താ കാര്യം പറ.
നമ്മുടെ സ്കൂളിൽ വലിയൊരു ദിനോസർ വന്നിട്ടുണ്ട്.
ഡിനോസറോ?
വലിയ ടീച്ചറാന്നാ പറഞ്ഞു കേട്ടെ. കറ കറസ്പോ അത് തന്നെ.
കറസ്പോണ്ടന്റ് അല്ലല്ലോ.
അതിനു മുമ്പേ ഞാൻ റൈം ചൊല്ലണോ അതോ കഥ പറയണോ? ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ?
നിനക്കെന്താ പറഞ്ഞു തരണ്ടേ? സ്റ്റോറിയാണോ റൈംസ് ആണോ?
നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം?
രണ്ടും അറിയാം.
അടിപൊളി. അപ്പ വലിയ ദിനോസറുടെ അടുത്ത് നിങ്ങൾ തന്നെ പറഞ്ഞാ മതി.
അതെന്താ വലിയ ഡിനോസർ?
രമ്യ ടീച്ചർ ചെറിയ ദിനോസർ. അപ്പ കരസ് കരസ് കറസ്പോ ആ കറസ്പോണ്ടന്റാണ് വലിയ
കറസ്പോണ്ടന്റോ?
മേഡം, സമയമായി, കുട്ടികളെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ.
ഡൈനോസർ.
ഇവളെ ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം. നിങ്ങൾ ഡ്രൈവറിനോട് അഡ്രസ്സ് പറഞ്ഞോളൂ.
Okay ma'am.
നില
നിലാവൊന്നും ഇവിടെ ഇല്ല, നോക്കണ്ട പോ.
ആ പോകാം.
നില നില
ഏയ് ഹലോ, അവിടെ നിന്നേ, എവിടോട്ടായി പോന്നേ? ഏ അവിടെ നിൽക്കാൻ. ഓ അവിടെ എടോ തന്നോടല്ലേ അവിടെ നിൽക്കാൻ പറഞ്ഞു, അവിടെ നിൽക്കടോ. ഓ അയ്യോ, നാല് കിലോമീറ്റർ സ്കൂളിൽ കിടന്നോടി, എട്ട് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി വരുവാ. ഊട്ടി തണുപ്പി വേർത്ത് കുളിച്ച് ഞാൻ. ഇയാടെ മോളെ താൻ എവിടാ കൊണ്ടുവിട്ടേ?
ആ കൊച്ച് അവിടെ നിന്ന് അപ്പം തന്നെ പോയതാണല്ലോ. നമ്മുടെ കറസ്പോണ്ടന്റ് മേഡം ഡ്രോപ്പ് ചെയ്യാന്നാ പറഞ്ഞത്.
താൻ എന്താടോ ഇത് നേരത്തെ പറയാൻ? ഞാൻ നല്ല പുള്ളിയാ, കൊള്ളാം.
ഞാനിത് പറയാനായിട്ടങ്ങ് വിട്ടുപോയി.
എടോ
നില
എവിടെ പോയതായിരുന്നു? താക്കോല് തന്നിട്ട് പോകായിരുന്നില്ലേ? ഇത്ര നേരം നീലയുടെ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു.
ടീച്ചറല്ല, ശ്വേത.
ദേഷ്യമാണോ?
ഉം, ഭയങ്കര ദേഷ്യം.
ഒരുപാടോ? നില നില ഇല്ലില്ല, തുണി തുണി കഴുകണം. ഞാൻ ഞാൻ വന്നിട്ട് നില. ആ ആ
ആം. അച്ഛാ, അച്ഛനും അമ്മയെ പോലെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ?
ഇല്ല ഇല്ല, നീ ഒറ്റയ്ക്കാക്കിട്ട് പോയേ. ഞാൻ എവിടെയെല്ലാം നോക്കിയെന്ന് അറിയാമോ? ഡ്രൈവറിന്റെ വീട്, സ്കൂള്.
അവിടെ പറഞ്ഞില്ലേ?
പറഞ്ഞില്ല.
സോറി അച്ഛാ, സ്കൂളിൽ കോമ്പറ്റീഷൻ കഥ പറയണമായിരുന്നു, അതാ ഞാൻ താമസിച്ച അച്ഛാ.
കഥയോ? കഥ ഞാൻ പറയാം. എന്നാ നീ വേഗം വരണം. ആ ആ
അച്ഛന് കഥ അറിയാവാ?
ഒരുപാട് കഥ അറിയാം.
പറഞ്ഞേ.
നാളെ പറയാം, നാളെ. എന്നെ വിട്ട് പോകരുത് നീ. നീ എന്നെ വിട്ട് പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതാ.
അച്ഛാ,
ആ ആ ആ ആ
ഇനി എന്നെ കണ്ടില്ലെങ്കിൽ ദാ നോക്ക്, ആ അമ്പിളിയമ്മാവനോട് പറഞ്ഞാ മതി.
ആ ആ
ആ അമ്പിളിയമ്മാവൻ എല്ലാം എന്നോട് പറഞ്ഞോളും.
ഓ, ആശ്വാസമായി. എടാ ഒരു ഉരുക, വണ്ടിയിലോട് കയറ്റാ നീ ഇവിടെ എന്ത് ചെയ്യുവാ? എന്താ
കൃഷ്ണന്റെ മോക്ക് സ്കൂളിൽ കഥ പറയണമെന്ന്. അതുകൊണ്ട് കൃഷ്ണൻ രാവിലെ തൊട്ട് എല്ലാവരുടെ പുറകെ നടക്കുക.
ഏ ആരാ കുടുങ്ങിയത്?
ചേട്ടൻ തന്നെ.
ഞാനോ? എങ്ങനെ?
ഇങ്ങ് വാ.
അയ്യോ, എനിക്ക് കഥയൊന്നും അറിയില്ല. ഞാൻ പറയുന്നതൊന്ന് കേക്ക്.
അതൊന്നും പറ്റില്ല, നീ പറ.
ഇവനിവിടെ ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. എടാ,
അത് പറ്റില്ല.
അല്ല കൃഷ്ണ, ഞാൻ പറയുന്നത് കേക്ക്.
ആഹാ, ഞാൻ വിടില്ല വിടില്ല.
ഞാൻ സത്യം പറയുന്നേ. എന്റെ ഡെലിവറിക്ക് പോയില്ലേ?
പോയില്ലേ?
ഈ പോക്ക് പോയാൽ ഇവിടെ ഡെലിവറി നടക്കും.
കഥ പറയാൻ പറ മൂർത്തിയേട്ടാ.
കൃഷ്ണ, നിനക്ക് കഥയല്ലേ കേൾക്കണ്ടേ?
ആ
ഇങ്ങി വാ, ഞാൻ പറഞ്ഞു തരാം.
അറിയാമല്ലേ?
ആ അറിയാം, വാ.
അയ്യ അയ്യ വരട്ടെ.
പോയിട്ട് വാ. അല്ല, നിങ്ങൾക്ക് കഥയൊക്കെ അറിയോ?
എനിക്ക് പല കഥകളും അറിയാം. അതൊന്നും മനസ്സിലാക്കാനുള്ള യാതൊരു വിവരം ഇവൻ്റെ തലയിലില്ല.
അല്ല, ഈ കഥ എന്ന് പറയുമ്പോ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ആർക്കെങ്കിലും ഒരാൾക്ക് വിവരം ഉണ്ടായാ പോരെ ചേട്ടാ?
ആ മൂർത്തിയേട്ടാ, കഥ.
എന്താ കൃഷ്ണ, ഇനി നീ എത്ര നാളാ ഇങ്ങനെ ഇരിക്കാൻ പോന്നെ?
ആ ഇതാ കഥ. ഒരിടത്തൊരിടത്തൊരു രാജാവുണ്ട്. ആ കഥ പോലല്ലേ?
ആ കഥയൊന്ന് വിട്, നിന്റെ കഥ സംസാരിക്കാം. ഇനി എത്ര കാലം നീ ഇങ്ങനെ തന്നെ ജീവിക്കും? നിനക്ക് നല്ല വയസ്സുണ്ട്, ആള് കാണാനാണെങ്കിൽ നല്ല സുന്ദരനുമാ.
അതും നല്ല നിറം, പല്ലിനൊക്കെ നല്ല ലെവലുമുണ്ട്. നിന്നെ നിന്റെ മോളെ നോക്കണമെങ്കിൽ നീ വേറൊരു പെണ്ണിനെ കണ്ട് കല്യാണം കഴിച്ചു.
ചേട്ടാ, കൃഷ്ണൻ എന്തിനാ വീണ്ടും ഒരു കല്യാണം? ഇതിനു മുമ്പേ ഒരു കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞാൽ.
ഏയ്, ഇക്കാലത്തെ പെണ്ണുങ്ങൾ വിവരമുണ്ടോ നോക്കില്ലടാ. ഇവനെ പോലെ സുന്ദരനായിട്ടിരുന്നാ പോരെ. ഇങ്ങോട്ട് നോക്ക് കൃഷ്ണ, നിന്നെ നിന്റെ മോളെ നോക്കുന്നതിനായി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കേണ്ട കടമ എനിക്കുള്ളതാ.
അതാ രാജ്യമുണ്ടല്ലോ. ഉറക്കെ പറയട്ടെ? അതിന് രാജ്യമുണ്ടല്ലോ.